ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെയും ഇസ്രയേൽ കമാൻഡോകളുടെയും ശക്തി തെളിയിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ഇടയ്ക്ക് 3 മണിക്കൂർ കൊണ്ട് 120 ഇസ്രയേൽ കമാൻഡോകൾ ചേർന്ന് സിറിയയിലെ മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർത്ത സംഭവം. ഇസ്രായേലിന്റെ അതിവിദഗ്ധരായ 120 കമാൻഡോകളുടെ സംഘം അത്യാധുനിക ആയുധങ്ങളുമായി ഹെലികോപ്റ്ററുകളിൽ അർദ്ധരാത്രി ഇസ്രായേലിൽ നിന്ന് പറന്നുയർന്നു.
On September 9th, soldiers of the Shaldag unit landed in
ഈ ഓപ്പറേഷൻ നടത്തുന്നത് 2024 സെപ്റ്റംബർ 8-നാണ്. ഏകാധിപതിയായ ബാഷർ അൽ ആസാദ് syria ഭരിക്കുന്ന സമയം. സിറിയയിൽ എവിടെയും സുരക്ഷാ ക്രമീകരണങ്ങളാണ്. syria മനുഷ്യജീവിതത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കാൾ പ്രാധാന്യം നൽകിയത് ഭരണാധികാരിയുടെയും രാജ്യത്തെ ഭരണ സംവിധാനത്തിന്റെയും സുരക്ഷയ്ക്ക് ആണ്. വിദേശത്തു നിന്നുള്ള ആക്രമണങ്ങൾ കണ്ടെത്തുവാൻ സിറിയയ്ക്ക് ശക്തമായ റഡാർ സംവിധാനവുമുണ്ട്. ഇസ്രായേലിൽ നിന്ന് കമാൻഡോകളുമായി ഉയർന്ന ഹെലികോപ്റ്ററുകൾ സിറിയയുടെ റഡാറിൽ പെടാതിരിക്കുവാൻ മെഡിറ്ററേനിയൻ കടലിന് മുകളിലൂടെ പറന്നു. സിറിയയുടെ കിഴക്ക് ഭാഗത്ത് മസ്യാഫ് എന്ന മേഖലയിൽ ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന മിസൈൽ നിർമ്മാണ കേന്ദ്രമുണ്ട്. ഹെലികോപ്റ്ററുകൾ ലക്ഷ്യം വെച്ച് പറക്കുന്നത് ഈ മിസൈൽ നിർമ്മാണ കേന്ദ്രത്തെയാണ്.
And that's where it crossed over behind us.
നീണ്ട വർഷങ്ങൾ കൊണ്ട് നടത്തിയ പഠനങ്ങളും നിരന്തരമായ നിരീക്ഷണങ്ങളും ആസൂത്രണങ്ങളും കൊണ്ടാണ് ഇസ്രായേൽ ഈ മിസൈൽ കേന്ദ്രം തകർക്കുവാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ഈ മിസൈൽ നിർമ്മാണ കേന്ദ്രത്തിന് സിറിയൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തമായ സുരക്ഷയുണ്ട്. ഈ മിസൈൽ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നാണ് ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ള മിസൈൽ വാങ്ങുന്നത്. ഇറാന്റെ ഈ കേന്ദ്രം സിറിയയ്ക്കും മിസൈൽ നിർമ്മിച്ചു നൽകുന്നു. 2017-ലാണ് ഇവിടെ മിസൈൽ നിർമ്മാണം ആരംഭിച്ചത്. ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഭൂമിക്കടിയിലുമാണ്. ഇസ്രായേലിന്റെ ആക്രമണം മുൻകരുതിയാണ് ഇറാൻ ഭൂഗർഭ മിസൈൽ നിർമ്മാണ കേന്ദ്രം രഹസ്യമായി ഇവിടെ നിർമ്മിച്ചത്. ഈ കേന്ദ്രത്തിന് 3 ഭാഗങ്ങൾ ഉണ്ട്. അസംസ്കൃത വസ്തുക്കൾ സൂക്ഷിക്കുന്ന കേന്ദ്രം, നിർമ്മാണം പൂർത്തിയായ മിസൈലുകൾ സൂക്ഷിക്കുന്ന കേന്ദ്രം, പിന്നെ ഒരു ഓഫീസ് സമുച്ചയം.
16 മിസൈൽ നിർമ്മാണ മുറികൾ കേന്ദ്രത്തിനുണ്ട്. ഒരു വർഷം 300 റോക്കറ്റുകൾ വരെ നിർമ്മിക്കാൻ ഈ കേന്ദ്രത്തിന് ശേഷിയുണ്ട്. ഇവിടെ നിർമ്മിക്കുന്ന റോക്കറ്റുകൾക്ക് 300 കിലോമീറ്റർ ദൂരം താണ്ടി ആക്രമണം നടത്തുവാൻ ശേഷിയുള്ളവയാണ്. ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് 200 കിലോമീറ്റർ മാത്രമാണ് മിസൈൽ നിർമ്മാണ കേന്ദ്രവുമായുള്ള ദൂരം. ഹിസ്ബുള്ള മിസൈൽ വാങ്ങാൻ പ്രധാനമായും ആശ്രയിക്കുന്നത് ഈ കേന്ദ്രത്തെയാണ്. ഈ കേന്ദ്രം തകർക്കുക എന്നത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് പരമപ്രധാനമാണ്. എന്നാൽ വൻ സുരക്ഷാ വലയത്തിന് നടുവിൽ ഭൂഗർഭമായി നിർമ്മിച്ചിരിക്കുന്ന ഈ കേന്ദ്രം തകർക്കുക എന്നത് നിസ്സാരമല്ല. ഈ കേന്ദ്രം തകർക്കാനാണ് മെഡിറ്ററേനിയൻ കടലിന് മുകളിലൂടെ ഹെലികോപ്റ്ററുകൾ സിറിയയിലെ മിസൈൽ നിർമ്മാണ കേന്ദ്രം ലക്ഷ്യമാക്കി പറന്നുകൊണ്ടിരിക്കുന്നത്. ഈ രഹസ്യ കേന്ദ്രത്തെക്കുറിച്ച് വിശദമായി പഠിച്ച കമാൻഡോ സംഘം 2 മാസത്തെ പരിശീലനം നടത്തി. ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അവിടുത്തെ ഭൂപ്രകൃതി, വെല്ലുവിളികൾ ഇവയെല്ലാം കൃത്യമായി മനസ്സിലാക്കി ഓപ്പറേഷൻ നടത്താനായി പലതവണ സ്വന്തം മണ്ണിൽ ക്രമീകരിച്ച സെറ്റിൽ ട്രയലുകൾ നടത്തി. ഓപ്പറേഷൻ മിനി വോയിസ് എന്ന പേര് നൽകിയാണ് അതിനായുള്ള പരിശീലനം പൂർത്തിയാക്കിയത്. മെഡിറ്ററേനിയൻ കടൽ വിട്ട് സിറിയയിലേക്ക് ഹെലികോപ്റ്ററുകൾ പ്രവേശിക്കുകയാണ്. റഡാറിൽ പെടാതിരിക്കുവാൻ ഹെലികോപ്റ്ററുകൾ താഴ്ന്ന് പറന്നു. സർവസജ്ജമായി നിൽക്കുന്ന സിറിയൻ സൈന്യവും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും താഴ്ന്നു പറക്കുന്ന ഹെലികോപ്റ്ററുകൾ തകർക്കുവാൻ വളരെ എളുപ്പമാണ്. സിറിയൻ സൈന്യത്തിന്റെ ശ്രദ്ധ ഹെലികോപ്റ്ററുകളിൽ പതിയാതിരിക്കുവാൻ ഇസ്രായേൽ ഈ സമയം സിറിയയുടെ മറ്റു പ്രദേശങ്ങളിലേക്ക് മിസൈൽ ആക്രമണങ്ങൾ നടത്തി. മിസൈൽ ഉൽപാദന കേന്ദ്രം ഡ്രോൺ ഉപയോഗിച്ച് ഹെലികോപ്റ്ററുകളിൽ ഉള്ള കമാൻഡോകൾ പരിശോധിച്ചു. അതിനുശേഷം ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തു. മിസൈൽ ഉൽപാദന കേന്ദ്രത്തിലേക്ക് കമാൻഡോകൾ ഇരച്ചു കയറി. കേന്ദ്രത്തിന്റെ കാവലിനായി അവിടെ ഉണ്ടായിരുന്ന സിറിയൻ സൈനികരെ വധിച്ചു. കേന്ദ്രത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചു. കമാൻഡോകൾ തിരികെ ഹെലികോപ്റ്ററുകളിൽ കയറി പറന്നുയർന്നു.
സിറിയൻ റഡാറുകളുടെ കണ്ണു വെട്ടിച്ച് അതിർത്തി കടന്ന് ഇസ്രായേലിൽ തിരിച്ചെത്തി. കേന്ദ്രത്തിൽ സുരക്ഷയ്ക്കുണ്ടായിരുന്ന 30 സൈനികർ കൊല്ലപ്പെട്ടതിനാൽ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ അധികാരികളെ അറിയിക്കുവാൻ കേന്ദ്രത്തിൽ ആരും ശേഷിച്ചില്ല. വിദൂര നിയന്ത്രിത സാങ്കേതിക വിദ്യയിലൂടെ ഉഗ്രസ്ഫോടനം നടന്നു. മിസൈൽ നിർമ്മാണ കേന്ദ്രം മുഴുവനായി തകർന്നു, ചാരമായി. എന്നാൽ ഈ സംഭവം പുറം ലോകം അറിഞ്ഞില്ല. സിറിയയോ ഇറാനോ ഈ വാർത്ത പുറത്തുവിട്ടില്ല. ബാഷർ അൽ അസദ് സ്ഥാനഭ്രഷ്ടനായി. സിറിയയുടെ ഭരണം വിമതർ പിടിച്ചെടുത്തു. ഇറാന് സിറിയയിലുള്ള സ്വാധീനം നഷ്ടമായി. ഇസ്രായേൽ വീണ്ടും സിറിയയിൽ ആക്രമണങ്ങൾ നടത്തി. യുദ്ധക്കപ്പലുകളും ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും തകർത്തു. 2025 ജനുവരി 2-ന് ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെ പുറത്തുവിട്ട വീഡിയോ ആണ് ഈ ഓപ്പറേഷനെ കുറിച്ചുള്ള വിവരം ലോകത്തെ അറിയിച്ചത്.